വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചാരായവും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേർ പിടിയിൽ കാമാക്ഷി പാണ്ഡിപ്പാറയിൽ നിന്നും തങ്കമണി എക്സൈസ് സംഘമാണ് വീട്ടുടമസ്ഥനെയും സഹായികയേയും പിടികൂടിയത് എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ കുടുങ്ങിയത് ചാരായും വാറ്റ് വിൽപ്പന നടത്തുന്ന സംഘമാണിതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോൺ പറഞ്ഞു ചാരായം ചാരായംപാറ്റി വിൽപ്പന നടത്തിയിരുന്ന സംഘത്തെയാണ് തങ്ങമണി എക്സൈസ് പിടികൂടിയത് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ പാണ്ടിപ്പാറ കൈനാനിപ്പാറ ചെമ്പകപ്പാറ റോഡിൽ തോണിപ്പാറ രതീഷിന്റെ വീട്ടിൽ നിന്നുമാണ് പന്ത്രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും ഇയാളുടെ സഹായി പാണ്ടിപ്പാറ സ്വദേശി പ്രതീഷിനെയും തങ്ങമണി എക്സൈസ് പ്രവെന്റീവ് ഓഫീസർ ജെ എൻ പി ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത് നമുക്ക് ഇന്നേ ദിവസം ഓഫീസിൽ ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിട്ടാണ് ഈ ഒരു തങ്കമണി വില്ലേജിൽ പാണ്ഡിപ്പാറദേശത്ത് ഈ വാറ്റുചാരം നിർമ്മിക്കുന്നുണ്ടെന്നുള്ള ഒരു രഹസ്യ വിവരം ലഭിച്ചു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മഫ്തിയിൽ കുറച്ച് പാർട്ടി വിട്ട അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു രഹസ്യ വിവരം സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ ചെന്ന് നോക്കിയതിൽ ഒരു പന്ത്രണ്ട് ലിറ്ററോളം വാറ്റുചാരവും പിന്നെ മറ്റു വാറ്റുപകരണങ്ങളും കണ്ടു സാധിച്ചു ഇൻ കേസിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു രതീഷും ഒരു കേസിൽ നമുക്ക് സ്ഥിരമായി ചാരായം പാറ്റി വിൽപ്പന നടത്തിയിരുന്ന സംഘമാണിതെന്നും രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നെന്നും എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോൺ പറഞ്ഞു കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു ഗ്രേഡ് പ്രവെന്റീവ് ഓഫീസർമാരായ ബിനു ജോസഫ് ബിജു പി എ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആൽബിൻ ജോസഫ് സുജിത്തസ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ബിജി കെ ജെ എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ ഇടുക്കി